കുന്നംകുളം എ.സി.പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുൻവശം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കു നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്യുകയും വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ വളഞ്ഞിട്ട് ക്രൂരമായി ആക്രമിക്കുകയും ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് കുന്നംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി കുന്നംകുളം എ.സി.പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
ഭരണപക്ഷ എംഎൽഎ പി.വി. അൻവർ അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിയുടെ, അദ്ദേഹത്തിന്റെ തന്നെ ഭരണകക്ഷിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വലിയ വിവാദങ്ങൾ, വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയാനോ ആ വിഷയത്തിൽ തന്റെ മൗനം വെടിയാനോ തയ്യാറായിട്ടില്ല. ലാത്തി കൊണ്ട് അബിൻ വർക്കി എന്ന ഞങ്ങളുടെ നേതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ്. എന്താ ഇവരൊക്കെ ചെയ്ത തെറ്റ്?